Hello everyone, welcome back to our little world. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് വ്ളോഗുമായിട്ടാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ പോത്തീസിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. പിന്നെ ഹസ്ബൻഡ് ഇങ്ങനെ ട്രോളിയിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് സയാനും വേറൊരു ട്രോളിയിൽ അവനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയോന്ന് പറഞ്ഞിട്ട് അവനും എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എടുക്കുമല്ലോ, അങ്ങനെ നോക്കി നോക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതൊക്കെ വായിച്ച് നോക്കുമല്ലോ, അതേപോലെ തന്നെ അവനും ഇങ്ങനെ വായിച്ചൊക്കെ നോക്കിയിട്ടാണ് എടുത്തിടുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു രസം തോന്നിയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അതായത് ശനിയാഴ്ച രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. ഞങ്ങളൊന്ന് വടക്കാഞ്ചേരിക്ക് പോവാണ്. അപ്പോൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ചായയും ബിസ്ക്കറ്റും മാത്രം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിനും നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ എട്ട് മണിയായി ഇറങ്ങിയപ്പോൾ. ബാഗൊക്കെ തലേ ദിവസം തന്നെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടും ലേറ്റായി പോയിട്ടാ. പിന്നെ ഇവിടെ വീട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ സയാന് ഞാൻ നൂഡിൽസ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് കറിയൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു. പക്ഷേ അവനതൊക്കെ മനസ്സിലായി, അവൻ കഴിച്ചോളും നോക്കാതെ തന്നെ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ കുറേ ട്രൈ ചെയ്തിട്ടും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും. പിന്നെ തൃശ്ശൂരൊക്കെ നൂലപ്പം എന്നാണ് കേട്ടോ പറയാം. അങ്ങനെ എറണാകുളത്തൊക്കെ ഇടിയപ്പം എന്നാണ് പറയാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ ഗ്രീൻ പീസ്. വിമലയിൽ പഠിക്കുന്ന സമയത്ത് ജിപ്സി, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ജിപ്സി വരുമ്പോൾ ക്ലാസ്സിൽ വരുമ്പോൾ ഇങ്ങനെ ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരും കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതാ അതിന് ശേഷം ഞങ്ങൾ ഒന്ന് റെഡിയൊക്കെ ആയിട്ട് ഒരു ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത് കേട്ടോ, രാവിലെ തന്നെ. അങ്ങനെ പിന്നെ അതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് പിന്നെ റെഡി ആയിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ സയാനെ ഒന്ന് റെഡിയാക്കി. അങ്ങനെ വീട്ടിൽ നിന്ന് ഉമ്മയും അനിയനും കൂടിയുണ്ട്. വാപ്പ കടയിൽ പോയി, പിന്നെ അനിയത്തി ക്ലാസ്സിൽ പോയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കാറിൽ പോവാണ്. വാപ്പ കടയിൽ നിന്ന് നേരെ ഹോളിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് റിസപ്ഷനാണ്, കല്യാണം ബാംഗ്ലൂരിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വടക്കാഞ്ചേരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റിങ് വാങ്ങാൻ വേണ്ടി വന്നതാണ്, സിൽവറിൻ്റെ. വേറെ ഒന്നുമല്ല, വാപ്പയുടെയും ഉമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ വാപ്പക്ക് ഉമ്മ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സിൽവറിൻ്റെ റിങ്ങാണ് വാങ്ങിച്ചത് കേട്ടോ. സയാൻ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ സയാനെ കൊണ്ടാണ് ഗിഫ്റ്റ് കൊടുപ്പിച്ചത്. അതിനുശേഷം വാപ്പ റിങ് സയാൻ്റെ വിരലിട്ട് നോക്കിയിട്ടാ. ഭയങ്കര ഇഷ്ടമാണ് റിങ്ങൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹസ്ബൻഡിന് അന്ന് റിങ് വാങ്ങിച്ചില്ലേ, അപ്പോൾ റിങ് കാണുമ്പോൾ സയാൻ ഇടയ്ക്ക് ചോദിക്കും. എന്നിട്ട് കുറച്ച് നേരം റിങ് ഇങ്ങനെ വിരലിട്ട് നടന്നിട്ട് പിന്നെ തിരിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ കണ്ട ഭയങ്കര ഹാപ്പിയാണ് കയ്യിൽ റിങ് ഇട്ടപ്പോൾ. അങ്ങനെ.
പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ലഞ്ച് കഴിക്കുന്ന വീഡിയോ തൊട്ടാണ് എടുത്തത്. ഞാനെപ്പോഴും പറയാറില്ലേ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ തിരക്കിലായി പോവും, പിന്നെ എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കും, അപ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോകും. അപ്പോൾ അതാണ് വീഡിയോയ്ക്ക് ഒരു കണ്ടിന്യൂവേഷൻ ഇല്ലാത്ത കേട്ടോ. അപ്പോൾ ലഞ്ചിന് ഇന്ന് ഉമ്മ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോയതാണ്. അപ്പോൾ എനിക്ക് ചിക്കൻ ബിരിയാണീനേക്കാളും നെയ്ച്ചോറിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ നാടനായിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട വീഡിയോയിൽ കാണുമ്പോൾ എപ്പോഴും മോര് കറിയാണ് വെക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലും ഞാൻ മോര് കറിയാണ് ഷെയർ ചെയ്തത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഉണ്ടാക്കുന്ന മോര് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോര് കറിയും ക്യാബേജിൻ്റെ ഉപ്പേരിയും പിന്നെ നെല്ലിക്കച്ചാറും ചിക്കൻ ഫ്രൈയും പപ്പടവും കേട്ടോ ലഞ്ച്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് മോര് കറി ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അന്ന് ഞാൻ പറഞ്ഞില്ല സുന്നും സുന്നുടെ ഉമ്മയും വാപ്പയും കൂടിയിട്ട് ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന സ്വീറ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇനി തിരിച്ച് എറണാകുളം വരാം കേട്ടോ. അപ്പോൾ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ സൺഡേ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരാണ്. പിന്നെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്തായാലും ഡിന്നറിനുള്ളത് വീട്ടിൽ നിന്ന് തന്നു വിടാറുണ്ട് കേട്ടോ ഉമ്മ. എന്ത് കറിയാണെങ്കിലും തന്നു വിടാറുണ്ട്. അങ്ങനെ അതിന് ശേഷം പിന്നെ ഹസ്ബൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. എങ്ങനെ ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ച കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് സർപ്രൈസ് ആയിപ്പോയി. കാരണം വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഗിഫ്റ്റൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗിഫ്റ്റ് തന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അതായത് ഒന്നാം തീയതി ജാനുവരി ഫസ്റ്റിന് ഞങ്ങൾ ഈവനിങ് പുറത്ത് പോവാണ്. ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കഫേ സെവൻറ്റീനിലാണ് വന്നേക്കുന്നത്. പിന്നെ ഇവിടെ ആദ്യം ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. സയാനേയും കൊണ്ട് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വരുന്നത്. ഞാനും ഹസ്ബൻഡും ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു ആദ്യം. പിന്നെ ഇവിടെ വന്നതിന് ശേഷം എന്താണ് ഒരു Hot chocolate ഉം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യമേ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഫസ്റ്റ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Hot chocolate കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് Potato wedges പറഞ്ഞിട്ടുണ്ടായിരുന്നു. Potato wedges ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ Potato wedges ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ വേഗം ഷെയർ ചെയ്യാൻ നോക്കാം കേട്ടോ മാക്സിമം. പിന്നെ സയന് ഭയങ്കര ഇഷ്ടപ്പെട്ടു Potato wedges. പിന്നെ Pizza യും Burger ഉം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾ Pizza ആണ് കേട്ടോ ഓർഡർ ചെയ്തത്, നോൺ Pizza അല്ല. അപ്പോൾ ശരിക്കും ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ വെജിറ്റബിൾ Pizza കഴിക്കുന്നത്. സയാനും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബീഫ് Burger ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഡെസേർട്ടിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഒരു ഡെസേർട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ കഴിച്ച ഡിന്നർ.
അതിനുശേഷം സയാനത് കേക്കാണ് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. കഴിക്കാനൊന്നും ഇഷ്ടമല്ല, പക്ഷേ കേക്കാണ് അവന് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇഷ്ടമൊന്നുമല്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞങ്ങൾ ഡിന്നർ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. ഇനി ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുക. ഇനി നല്ലൊരു വ്ളോഗുമായിട്ടോ റെസിപ്പി വീഡിയോസുമായിട്ടോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.